ഹലോ, അപ്പോൾ നമ്മുടെ കാശ്മീരിലെ അടുത്ത വീഡിയോ ആണ്. കാശ്മീരിലെ വീട്ടിലാണ് കേട്ടോ അപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ആഷിക്കിൻ്റെ വീട്ടിലെത്തി. അപ്പോൾ ആഷിക്ക് നമ്മളോട് സംസാരിക്കുന്ന കേട്ടോ. ആഷിക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ പി ജിയിൽ ഒരു നാലഞ്ച് വർഷം ഉണ്ടായിരുന്നു. പിന്നെ അവൻ ബാംഗ്ലൂർ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവൻ നമ്മുടെ ഇവിടെ തന്നെ താമസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം കല്യാണമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ കാശ്മീർ തന്നെയാണ്. അപ്പോൾ കുറേ നാളായി കാശ്മീരിൽ വരുമ്പോൾ വരണം വരണം എന്നൊക്കെ പറയുന്നത്. അങ്ങനെ നമ്മൾ അവസാനം ഇവിടെ എത്തി. അപ്പം നമുക്ക് ഈ റൂമിലാട്ടോ ഭയങ്കര തണുപ്പാണ്. വരുമ്പോൾ ഞാൻ തണുത്ത് വിറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആഷിക്ക് നമുക്ക് ഹീറ്ററൊക്കെ വച്ച് തന്നാണ്.
ഹീറ്റർ കൊണ്ട് വെച്ചു.
എന്നെ അതുപോലെ വിറച്ചു പോയി. സ്റ്റെപ്പ് ചവിട്ടി ഇങ്ങോട്ട് കയറി വന്നപ്പോഴത്തേക്കും പല്ലൊക്കെ കൂട്ടി ഇടി കൂട്ടിയിടിച്ച് പോയി. ഞങ്ങൾ എത്തി സമയം അങ്ങനെ ലേറ്റായി പോയിരുന്നു കേട്ടോ. ഇവരാണെങ്കിൽ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇരിക്കുകയായിരുന്നു. നമ്മൾ ഇപ്പോൾ എത്തും ഇപ്പോൾ എത്തും എന്ന് പറഞ്ഞ് റൂട്ട് മാപ്പൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം തണുപ്പായിട്ട് ഞാൻ പിന്നെയും ഇങ്ങനെ കമ്പിളിയൊക്കെ പുതച്ചിരുന്ന് ശരിയായി കേട്ടോ. അപ്പം ചായയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുമ്പോഴാണ് കേട്ടോ വീഡിയോ എടുത്തത്. അപ്പം എന്താ പറയുക, അതിൻ്റെ ഉള്ളിൽ കയറിയപ്പം നമുക്ക് തണുപ്പൊന്നുമില്ല. പക്ഷെ ഇവരുടെ ഒരു സ്വീകരണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു നല്ല ഇതാട്ടോ. നല്ല നമുക്കൊക്കെ എന്താ പറയുക, ആതിഥ്യ മര്യാദ എന്നൊക്കെ പറയില്ലേ, അതൊക്കെ ഭയങ്കര ഇതാണ്. നല്ല ചൂട് ചായ കൊണ്ട് തന്നു. പിന്നെ കുറേ സ്നാക്സും അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ കാശ്മീരിൻ്റെ സ്നാക്സുകളും അങ്ങനത്തെ എന്തൊക്കെയോ സാധനങ്ങൾ കേട്ടോ, നമ്മളിതുവരെ കാണാത്ത സംഭവങ്ങളൊക്കെ. അപ്പോൾ അവനിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയാണ്. നമ്മൾ അവനുള്ളപ്പം ആൽഫയ്ക്ക് ഒരു വയസ്സ്, ആ ഫസ്റ്റ് ബർത്ത്ഡേൻ്റെ അന്നാണ് അവൻ വന്നത്. അപ്പം ആ കാര്യങ്ങളൊക്കെ സംസാരിക്കുക കേട്ടോ അവനവിടെ ഇരുന്നിട്ട്. വർഷങ്ങൾ ഇത്ര ആയാലും നമ്മളാ ഒരു എന്താ പറയുക ബന്ധം ഇപ്പോഴും ഉണ്ട്. എന്താ പറയുക അതിന്, ബന്ധത്തിന് ഒരു ആ അങ്ങനെ പറയില്ലേ നമ്മൾ പരിചയം, അതിപ്പോഴും ഉണ്ട് കേട്ടോ.
ബോണ്ടോ?
പിന്നെ എന്താ പറയണ്ടേ, നല്ല രസമായിരുന്നു. പുറത്തിറങ്ങാനും ഒന്നും പറ്റില്ലെന്ന് മാത്രമേ ഉള്ളൂ. കോരിച്ചൊരിയുന്ന തണുപ്പും. ഞാനാണെങ്കിൽ വണ്ടിയിൽ നിന്ന് ഒരു സാധനം പോലും എടുക്കാണ്ട് ഓടി കയറിയത്. എല്ലാം അതിനകത്ത് ഇരിക്കുകയാണ് തണുത്ത് വിറച്ചിട്ട്. ഇപ്പോൾ ഒന്ന് സെറ്റായിട്ടോ റൂമിൽ ഹീറ്ററൊക്കെ വെച്ച്. പിന്നെ പതിനായിരക്കണക്കിന് കമ്പിളി കൊണ്ടുപോയിട്ടിട്ടുണ്ടായിരുന്നു അതിനകത്ത് ചൂട് മാറ്റാൻ. വേണ്ട, അവരുടെ എന്തൊക്കെ എന്തൊക്കെയോ സ്നാക്സുകൾ നമുക്കൊന്നും അറിയത്തില്ല. എന്തോ നമ്മുടെ നാട്ടിലെയും ഇവിടുത്തെയും തമ്മിൽ വ്യത്യാസമുണ്ട്. ചായ ആണെങ്കിലും അതെ, എന്തോ ഒരു ഓറഞ്ച് കളർ ചായ, പക്ഷെ ടേസ്റ്റിയാണ് കുടിക്കാൻ വേണ്ടിയിട്ട്.
ഓറഞ്ച് കളർ.
അപ്പം അവിടെ എത്തിയ ഒരു ഇതും എൻ്റെ ആകാംക്ഷ മൊത്തം എന്താ അറിയുമോ, നാളെ ആപ്പിൾ തോട്ടത്തിൽ പോകണം, ആപ്പിൾ മരങ്ങൾ കാണണം, അങ്ങനെ ഒരു സന്തോഷത്തിലാണ് ഞാനവിടെ ഇരുന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അപ്പോൾ രാത്രിയല്ലേ, രാത്രി നമുക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞങ്ങൾ ചായ കുടിക്കുകയാണ്. പിന്നെ ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ആപ്പിള്, ആ ഞാൻ ആപ്പിള് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവർ ഒരു വർഷത്തേക്ക് സ്റ്റോറേജിലോ എവിടെയോ വെച്ചിട്ട് ഇങ്ങനെ എടുക്കുമെന്ന് പറഞ്ഞു. അവർക്ക് ഒരു വർഷത്തേക്കുള്ള ആപ്പിൾ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മുറിച്ച് കൊണ്ട് തന്നു. ഫ്രീസ് അവർക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു, അവിടെ തന്നെ. പക്ഷെ അത് ഫ്രിഡ് ആപ്പിൾ ഭയങ്കര തണുപ്പ്.
നല്ല തണുപ്പാ.
ഒരു കഷ്ണം കഴിച്ചപ്പോഴത്തേക്ക് എനിക്ക് തൊണ്ടവേദന വന്നു. ഇതാണ് കേട്ടോ അവിടുത്തെ ഫുഡിൻ്റെ ഫുഡ് കൊണ്ട് വെച്ചിട്ടോ. അത് കഴിഞ്ഞ് താഴോട്ടൊക്കെ പോയി. അന്ന് ഞാൻ വീഡിയോ എടുത്തില്ല.
പക്ഷെ ഈ ഫുഡ് നമ്മുടെ ഫുഡ് തന്നെയായിരുന്നു.
ആ ചോറ് നമ്മൾ കഴിക്കുന്ന അതേ ചോറ്. അതിനിടയ്ക്ക് നമ്മൾ എല്ലാം ഫ്രഷൊക്കെ ആയി എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഫുഡ് വന്നു. ഫുഡ് വന്ന് ഇവരെല്ലാം താഴെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് അവിടുത്തെ റൂം കേട്ടോ, ഗസ്റ്റുകൾ വരുമ്പോൾ ഇരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള റൂം. പിന്നെ അവരുടെ പാത്രം കണ്ടോ, സിൽവർ പാത്രം പോലെയില്ലേ, എല്ലാം അങ്ങനെയാണ്. പക്ഷേ സിൽവർ അല്ലാന്ന് പറഞ്ഞേ. പിന്നെ ഇവിടെ ഭയങ്കര ഇതുണ്ട് കേട്ടോ, നമുക്ക് കൈ കഴുകാനൊക്കെ ഇവർ വെള്ളം ഒഴിച്ച് തരണം. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ആചാരം എന്നാണ് ആഷിക്ക് പറയുന്നത്. അവൻ ചോറൊക്കെ വിളമ്പി തരുവാ, സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഞാനത് ഇട്ടില്ല, പിന്നെ വോയിസ് നമ്മൾ കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ ചിക്കൻ കറിയും മട്ടൻ കറിയായിരുന്നു നമ്മുടെ ചോറ്. ശരിക്കും നമ്മൾ കഴിക്കുന്ന പുഴുങ്ങലരി ചോറല്ലേ, പച്ചരിയല്ല, പുഴുങ്ങലരി ചോറ് തന്നെയാണ് കേട്ടോ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ആക്കിയത്. അപ്പോൾ നമുക്ക് ചോറൊന്നും ഒരു പ്രശ്നം വന്നിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ അതേ ചോറാണല്ലോ. പ്ലേറ്റൊക്കെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ, ഗ്ലാസ് പോലും നമ്മളെ കാസൊക്കെ പോലെ എനിക്ക് തോന്നി ഗ്ലാസ് കണ്ടപ്പോൾ. പിന്നെ കിടക്കാൻ വേണ്ടിയിട്ട് ഞാൻ നമുക്ക് ഇങ്ങനെ വിരിച്ചെല്ലാം തന്നു കേട്ടോ, രണ്ട് ബെഡൊക്കെ ഇട്ടിട്ട്. അപ്പം ഞാൻ നല്ല തണുത്തിട്ട് രണ്ട് കമ്പിളി ഇട്ടിട്ടാണ് കേട്ടോ കിടക്കുന്നത്, അത്രയ്ക്കും തണുപ്പാണ്. അപ്പോൾ കിടന്ന് ഉറങ്ങാൻ പോവാണ്. അപ്പം ചുമ്മാ ഒന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ ഇനി എന്താ പറയുക, നല്ല സുഖമായിട്ട് യാത്രയൊക്കെ ചെയ്ത് വന്നതല്ലേ, ആ ക്ഷീണമൊക്കെ മാറ്റി നല്ല സുഖമായിട്ടൊന്ന് കിടന്ന് ഉറങ്ങണം. അത് കഴിഞ്ഞ് ബാക്കി പരിപാടി.
അപ്പം നമ്മൾ കാശ്മീരിലെത്തി. ഭയങ്കര സന്തോഷമാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ആഷിക്കിൻ്റെ വീട്ടിൽ വരാൻ പറ്റുമെന്ന്, അവൻ്റെ ഫാമിലീനെ പരിചയപ്പെടാൻ പറ്റുമെന്നൊന്നും വിചാരിച്ചില്ല. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയല്ലേ ആൽഫ?
ഉം.
സന്തോഷമായില്ലേ കാശ്മീരിൽ?
കാശ്മീരി ലൈഫ്.
എന്ത് രസമാണെന്ന് അറിയോ ഇവിടുത്തെ. നമുക്ക് എന്തൊരു സ്വീകരണമാണ് ഞാൻ ചിന്തിക്കുക. നമ്മളൊക്കെ ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും സ്വീ- ഇങ്ങനെയൊക്കെ സ്വീകരിക്കും. ഭയ- എനിക്ക് നമുക്ക് തന്നെ എന്തോ പോലെ പോയി ഇവരുടെ സ്വീകരണം കണ്ടിട്ട്. അത്രയും നല്ല ഇതായിരുന്നു കേട്ടോ. നല്ല റൂമും എന്താ പറയണ്ടേ, ഒരു സ്നേഹത്തിന് മുന്നിൽ നമ്മളൊന്നുമല്ല.
അപ്പോൾ വീടിന് മുന്നിലാണ് ഈ ആപ്പിൾ തോട്ടം. കുഞ്ഞു മരമാണ്, പക്ഷേ ഇതിനകത്ത് എന്താ വാഷിങ്ടൺ ആപ്പിൾ ആപ്പിളാന്നാ പറഞ്ഞത്.
വാഷിങ്ടൺ.
എല്ലാം പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ഒരു ഇതുണ്ടോ, നല്ല പൂവല്ലേ, റോസാപ്പൂ പോലെയുണ്ട് കാണുമ്പം. പക്ഷേ ഇതാണ് ഇതിൻ്റെ അകത്തുനിന്ന് നല്ല ഒരുപാട് ആപ്പിൾ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത് ഈ ഒരു തൈന്ന്. ഒരു തൈയല്ല കേട്ടോ, കുറേ ഉണ്ട്. അപ്പോൾ അടുത്തടുത്തൊക്കെ ഇങ്ങനെ വീടുണ്ട്. ഇതാണ് അവൻ്റെ വീട് കേട്ടോ. വീടിൻ്റെ മുന്നിലാണ് നമ്മളൊക്കെ ചെടിയൊക്കെ നടുന്ന പോലെ അവർ ആപ്പിളാണ് നട്ടേക്കുന്നത്. പിന്നെ അവിടെ മറ്റേ വൈറ്റ് റാഡിഷൊക്കെ ഉണ്ട് കേട്ടോ. റാഡിഷൊന്നും ഞാൻ എടുത്തിട്ടില്ല, അതും കുറേ ഉണ്ട്. പിന്നെ ഇനി അവർ ശരിക്കും ആപ്പിൾ തോട്ടം എന്ന് പറഞ്ഞാൽ ഇത് വീടിൻ്റെ മുമ്പിൽ വാഷിങ്ടൺ ആപ്പിൾ മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് മാറിയിട്ട് വേറെ സ്ഥലത്താട്ടോ. പിന്നെ ഇവിടെ ഒരു വലിയ വാൾനട്ട് മരമുണ്ട് ഈ ഒരു സൈഡിൽ കേട്ടോ. അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ മുറ്റത്തുനിന്ന് കുറച്ച് വെയിലൊക്കെ കൊള്ളാമെന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ്. ചെറിയ വെയിൽ കൊണ്ടപ്പോൾ തന്നെ നല്ല സുഖമാണ് തണുപ്പിന്. കാരണം മൂടിപ്പൊതിച്ച് ഇങ്ങനെ നിൽക്കുമായിരുന്നു. കുഞ്ഞ് വെയിലായിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുന്ന് ആപ്പിൾ തോട്ടത്തിലേക്ക് പോകാമെന്ന് വെച്ചിട്ടിങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. എല്ലാവരും കൂടെ പുറത്തിറങ്ങിയിട്ടുണ്ട്. നമ്മളെല്ലാവരും എല്ലാവരും കൂടെയാണ് പോകാമെന്ന് പറഞ്ഞത്. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, ദൂരമൊന്നുമില്ല. അപ്പം ആഷിക്കിൻ്റെ ഉമ്മയും
ഒരു നൂറ് മീറ്റർ ഉണ്ടാവുള്ളൂ.
ആ അത്ര അടുത്ത് തന്നെയാണ്. ഇതുണ്ടോ. പിന്നെ അവിടെ ഒരു പച്ചക്കറി വണ്ടി വന്ന് നിന്നപ്പോൾ എല്ലാവരും പോയി നോക്കുന്ന കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. പച്ചക്കറിയൊക്കെ ഇവിടെ വരുന്നുണ്ട്. ചീരയും തക്കാളി, ഉള്ളി അങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ. ഒരുപാട് എന്താ പറയുക വീടുകളുണ്ടല്ലോ, അപ്പം ഇങ്ങനെ വരുന്നതായിരിക്കും. അപ്പം അടുത്തുള്ള ആൾക്കാരൊക്കെ വന്ന് മേടിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ പോയിട്ടൊന്ന് ചുമ്മാ വീഡിയോ എടുത്ത് കാണുമ്പോൾ ഒരു കൗതുകമല്ലേ, കാശ്മീരിൽ വന്നിട്ടിങ്ങനെ വണ്ടികൾ പച്ചക്കറി വണ്ടിയിലും കാണുകയെന്ന് പറയുമ്പോൾ നമുക്കൊരത്ഭുതം. കാരണം എന്താ പറയുക, രസം. ഇനി നമ്മൾ ഈ വഴി കൂടെയാണ് കേട്ടോ പോകുന്നത്. അപ്പം ആഷിക്കിൻ്റെ ഉമ്മയും എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ അവർ ഇവിടെ തോട്ടത്തിൽ അവർക്ക് പശുവൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം തോട്ടത്തിലേക്ക് പോവാം. ഇനി അടുത്ത് തന്നെ പള്ളിയുണ്ട് കേട്ടോ അവർക്ക്, അവരുടെ പള്ളി. പിന്നെ കുറേ വീടുകൾ, അവിടുത്തെ വീടുകളൊക്കെ കണ്ടു നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ ഇതാണ്ട് നമ്മളെ അനിയൻ്റെ കൊച്ചാട്ടോ ആഷിക്കിൻ്റെ. അപ്പോൾ അവർ വന്നില്ല, അവരൊക്കെ വീട്ടിലാണ്. അപ്പം നമ്മൾ മാത്രം പോവാണ്. അപ്പം നല്ല വെയിലും കൊണ്ട് കൊച്ചും ഞങ്ങളുടെ പുറകെ വന്നു കേട്ടോ. നമ്മൾ ആപ്പിളിൻ്റെ മരങ്ങൾ കാണാനും തോട്ടം കാണാൻ ഭയങ്കര ആകാംക്ഷയോടെ ഞാൻ പോകുന്നത്. ബാക്കിയുള്ള ആൾക്കാർക്കൊന്നും ഒരു പ്രത്യേക ഇതും തോന്നുന്നില്ല. ഇതെല്ലാം വാൾനട്ടിൻ്റെ മരം കേട്ടോ ചുറ്റും നിൽക്കണേ. ഇവരെ വീടിൻ്റെ സൈഡിലും ഉണ്ട്. അത് ഞാൻ വീഡിയോയിൽ എടുത്തില്ല എന്ന് തോന്നുന്നു. അപ്പം പോകുമ്പം പറഞ്ഞു തന്നാണ്. അപ്പോൾ ഇച്ചിരി നടക്കാനുണ്ട്. നടന്നു പോകാനാണേലും ബോറൊന്നുമില്ല, രസമാണ് വഴി കൂടെ നടക്കാൻ വേണ്ടി. പോകുന്ന വഴി മുഴുവനും ആപ്പിളിൻ്റെ തോട്ടവും അങ്ങനെയാണ്. ഓ ഇവിടെയുള്ള എല്ലാവർക്കും ഇങ്ങനെ തോട്ടങ്ങളാട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ റബ്ബർ തോട്ടം ഉള്ള പോലെ. പക്ഷേ എനിക്ക് തോന്നുന്നു റബ്ബർ തോട്ടത്തിനൊക്കെ ഒരു പരിധിയുണ്ട്. ഇതങ്ങനെയല്ല, പോകുന്ന വഴി മുഴുവനും ആപ്പിളും വാൾനട്ടും അങ്ങനത്തെ സംഭവങ്ങളും ആ എല്ലാം പൂവിട്ടിട്ടുണ്ട്.
ഈ ആപ്പിളെല്ലാം പൂവിട്ടല്ലേ?
ഇത് കണ്ടോ, ഈ ഒരു മരത്തേന്ന് അഞ്ച് കാ അങ്ങനെ എന്തോ പറഞ്ഞത്, അഞ്ച് ഇതുണ്ടാവുന്നോ അങ്ങനെ എന്തോ പറഞ്ഞു തന്നു.
ഒരു മരത്തേലല്ല, ഒറ്റ കമ്പ, ഈ ഒറ്റ ഇതില്.
ആ അഞ്ചെണ്ണം.
അഞ്ചെണ്ണം ഉണ്ടാവുമെന്ന്. ഒരു മരത്തേന്ന് എത്രയോ കിട്ടുമെന്നാണ് പറഞ്ഞത്. എത്രയാ, അമ്പത് കിലോ അഞ്ഞൂറ് കിലോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുണ്ടോ അവിടെ എത്തി. നമ്മളെ ആദ്യമായിട്ട് ആപ്പിൾ തോട്ടത്തിൽ ഇത് കായ്ച്ചും കൂടെ നിൽക്കുമ്പോഴാണ് ഇതിനകത്ത് കയറണ്ടേ. അത് പിന്നെ പറഞ്ഞറിയിക്കാൻ പറ്റും എന്ത് ഭംഗിയായിരിക്കുമെന്ന്. പണ്ട് ഞാൻ ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇവർ അയച്ചു തന്നിട്ട്, ആഷിക്ക് അയച്ചു തന്നിട്ട് ആപ്പിൾ കായ്ച്ച് നിൽക്കുമ്പോഴുള്ള വീഡിയോ. ഇവിടെ പലതരം ആപ്പിളുണ്ട് കേട്ടോ. ഒരു ആപ്പിൾ ഒരാപ്പിളല്ല. പിന്നെ ഇതിന് താഴെ കൂടെ കണ്ടു ഒരു മഞ്ഞ പൂ, കാട്ടിൽ വളരും. കാടല്ല, പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ നട്ടാൽ പോലും വളരും. ഇത് കണ്ടോ, നിലം മുഴുവനും മഞ്ഞപ്പൂവാണ്. എന്ത് ഭംഗിയുള്ള പൂവാണെന്നറിയോ അത്. അതൊരു ജമന്തിൻ്റെയൊക്കെ പോലത്തെ ഒരു പൂ. അപ്പോൾ ഇവരെല്ലാവരും ഈ ആപ്പിളിന് വേണ്ടിയിട്ട് എന്താ പറയുക, നമ്മളിപ്പം പാടത്ത് നെല്ലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ചുവട്ടിലായിരിക്കുമല്ലോ ഇപ്പം എല്ലാവരും. അതേപോലെ ഇപ്പം ഇവരുടെ ആ സീസൺ ആവുന്നതിന് മുമ്പ് പിന്നെ അതിനെന്തൊക്കെയോ വളം ചെയ്യുമോ അങ്ങനത്തെ എന്തൊക്കെയോ പരിപാടിയാണ് കേട്ടോ. അപ്പം ഞാനൊരു പൂ പറിച്ച് നോക്കി. അപ്പോൾ ആൽഫ അതെടുത്ത് എൻ്റെ ചെവി വെച്ച് തന്നത്. അപ്പം ഞാൻ ഒന്നും കൂടെ പറിച്ച് രണ്ട് ചെവിയിലും വെച്ച്. ഏതായാലും ഒരു ചെവി വെച്ചിട്ട് രസമില്ലല്ലോ, അപ്പം രണ്ടും ഇരിക്കട്ടെ എന്ന് വെച്ചു. കണ്ടോ. അപ്പോൾ ആപ്പിൾ മരം കണ്ടു കഴിയുമ്പം അതിൻ്റെ ചോട്ടിൽ നിന്ന് വരാനേ തോന്നുന്നില്ല കേട്ടോ. അതിൻ്റെ ചോട്ടിൽ തന്നെ നിൽക്കാൻ തോന്നുക. നമ്മൾ ജീവിതത്തിലേക്ക് ആദ്യമായിട്ടല്ലേ നമ്മളൊരു ആപ്പിൾ മരത്തിൻ്റെ ചോട്ടിലൊക്കെ പോയി നിൽക്കുന്ന. മരം എന്ന് പറയാൻ പറ്റില്ല, മരങ്ങളുടെ ചോട്ടിൽ. പിന്നെ ഇവിടെ ആപ്രിക്കോട്ട് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതിൻ്റെ ഒരു ഇത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഒരു വലിയ മരം, വലിയ മരമല്ല, അതിന് മരത്തിന് ചുറ്റും ഇങ്ങനെ കമ്പ് ഇങ്ങനെ നാട്ടി നാട്ടി കൊടുത്തിട്ടുണ്ട്. അത് എന്തിനാണെന്ന് എനിക്കറിയില്ല. നിറച്ചും വെള്ള പൂവാണ്. അത് എടുത്തിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ, ഇപ്പോൾ അത് കാണുന്നുമില്ല. അതുകൊണ്ട് പിന്നെ ചെറിയുണ്ട് കേട്ടോ, ചെറി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതേപോലത്തെ തോട്ടം തന്നെ കുറേ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിങ്ങനെ അതിൽ കൂടെ തന്നെ നടക്കുക. അപ്പോൾ ഇവിടുത്തെ ആപ്പിളിൻ്റെ മരത്തിൻ്റെ ചോട്ടിലൊക്കെ എന്തോ ഇങ്ങനെ മരുന്ന് ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് തണുപ്പ് കിട്ടാനാന്നോ അങ്ങനെ എന്തോ ആയിരിക്കും, എനിക്ക് അറിഞ്ഞുകൂടാ അതെന്താന്ന്. നമ്മുടെ നാട്ടിലിങ്ങനെ കവുങ്ങിനൊക്കെ തേക്കൂലേ അതുപോലെ. അത് ചോദിച്ചില്ല, ആഷിക്കാണെങ്കിലെല്ലാം പറഞ്ഞു തരുമായിരുന്നു. പിന്നെ മറ്റേ അനിയനാണെങ്കിൽ ഹിന്ദി മാത്രമേ അറിയുള്ളൂ, അതുകൊണ്ട് പിന്നെ ഞങ്ങളൊന്നും ചോദിച്ചില്ല.
ഹിന്ദിയല്ല, കാശ്മീരി.
ആ അനിയനോ?
ആ, ഒരു കാശ്മീരിയാ പറഞ്ഞോണ്ടിരുന്നത്.
അനിയനെല്ലാം അറിയാം, എന്നാലും പറഞ്ഞു തരുന്നുണ്ട്, കുറേയൊക്കെ നമുക്ക് മനസ്സിലാവും.
ഉം.
അപ്പം നമ്മളിങ്ങനെ നടക്കുവാ ചുമ്മാ. നല്ല രസമാണ് അതിലെ കൂടെ നടക്കാൻ വേണ്ടി. പക്ഷെ ഞാൻ വിചാരിക്കുക നിറച്ചും ആപ്പിൾ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസം ഉണ്ടാവുമായിരുന്നു. അവളൊക്കെ പറിച്ച് കഴിക്കത്തില്ലേ നമുക്ക്. അവിടെ നിന്ന് തന്നെ പറിച്ചൊന്ന് കഴിക്കുക എന്ന് പറയുമ്പോൾ ആ ഒരു സുഖം. കൊച്ചു പാവം കണ്ടോ, കുറേ നേരമായി അതിങ്ങനെ നിലത്തൊക്കെ വിട്ടപ്പം കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോവും.
ആ അതാ പ്രശ്നം. ഞങ്ങളെ കൂടെ വന്നില്ല വിളിച്ചോടെ. ഒരു ഇത് ഒരു പരിചയം പോലും ഇല്ല, രാവിലെ കണ്ട പരിചയം മാത്രമേ ഉള്ളൂ.
ഉം.
നല്ല രസമായിരുന്നു അതിൻ്റെ കൂടെ അതിനെ എടുക്കാനൊക്കെ. പക്ഷെ ഒന്നും നമുക്ക് ഭാഷ അറിയില്ലല്ലോ ഒന്നും പറയാനൊന്നും.
കൊച്ചല്ലേലും കുഞ്ഞതല്ലേ.
അതുകൊണ്ട് പിന്നെ കൊച്ചുങ്ങൾക്ക് പിന്നെ പ്രശ്നം വരില്ല. പിന്നെ വലിയ പിള്ളേരുണ്ടായിരുന്നു കേട്ടോ, അവരോടൊന്നും പറയാൻ അറിയില്ലല്ലോ, പാവം പിള്ളേർ. ഒരു പെങ്കൊച്ചുണ്ട് അവരുടെ വീട്ടിൽ, ആകപ്പാടെ ഒരു പെങ്കൊച്ചേ ഉള്ളൂ, ബാക്കിയെല്ലാം പിള്ളേരാണ്.
ഉം, അത് മതി. ഒറ്റ കൊച്ചേ ഉള്ളൂ.
അപ്പം ഇതുപോലെ ഏഴ് ഏഴ് സ്ഥലമുണ്ട് ഇതേപോലെ. അങ്ങോട്ടൊന്നും നമ്മൾ പോയില്ല കേട്ടോ, കണ്ടത് തന്നെ കണ്ടു തീരുന്നില്ല, അത്രയുണ്ട്. പിന്നെ എന്താ പറയുക, ഒരു ആപ്പിൾ തോട്ടത്തിൻ്റെ മുതലാളീൻ്റെ വീട്ടിലല്ലേ നമ്മൾ എന്തായാലും വന്നത്, താമസിച്ചത്.
താമസിച്ചത്.
വലിയ ഒരു കാശ്മീരിലൊക്കെ വന്നിട്ട് ഇങ്ങനെ നിൽക്കാൻ പറ്റുക പറഞ്ഞാൽ ഭയങ്കര അത്ഭുതമല്ലേ, പ്രത്യേകിച്ചും ഒരു തോട്ടത്തിൻ്റെ മുതലാളി എന്നൊക്കെ പറയുമ്പോൾ. ഞാൻ ആ ആപ്രിക്കോട്ടിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അത് കാണുന്നില്ല ഇതിനകത്ത്, ഞാൻ കാണിച്ചു തരാമെന്ന് വെച്ചാൽ. ഞാനത് ഡ്രൈ ആയിട്ട് മാത്രമേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഡ്രൈ ഫ്രൂട്ട്സ് മേടിച്ചപ്പം അത് ഇവരുടെ കടയിൽ തന്നെ ഉണ്ടായിരുന്നു. ഇവർക്ക് സർജാപുരം ഒരു ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ കട ഉണ്ടായിരുന്നേ, ഇപ്പോൾ അത് മാറിയിട്ട് വേറൊരു സ്ഥലമാണ് പറഞ്ഞത്. ആഷിക്കിൻ്റെ ആ കട എവിടെയാ?
എച്ച് എസ് ആറിലല്ലേ?
എച്ച് എസ് ആറിലായിരുന്നു ആദ്യം, ഇപ്പം വേറെ. ഇപ്പം എച്ച് എസ് ആറിലുള്ളത് അവൻ്റെ ഫ്രണ്ട്സിൻ്റെ ആണോ കസിൻ്റെ അങ്ങനെ എന്തോ.
മാതാ മാതാ ഛേ, മാതാപുരയോ
ഈ കൊച്ചിൻ്റെ കൂടെ ഞാൻ കുറേ ഫോട്ടോ എടുത്തിട്ടോ
നാഗവര മാധവര.
മാധവര അവിടെ നിന്ന്. പിന്നെ അവൻ ഓൺലൈനായിട്ടും അയക്കുന്നുണ്ട് കേട്ടോ, എല്ലാവർക്കും വേണ്ടവർക്കൊക്കെ. ഫേസ്ബുക്കിൽ അവൻ്റെ പേജിൽ എപ്പോഴും ഇടുന്നുണ്ട് ആപ്പിളിൻ്റെയും എല്ലാത്തിൻ്റെയും വീഡിയോ ഇടുന്നുണ്ട്. പിന്നെ കുങ്കുമപ്പൂവ് അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. കാശ്മീരി വന്നു കഴിഞ്ഞപ്പോൾ ഇല്ലേ നമ്മുടെ മുഖം നല്ല പിങ്ക് പിങ്ക് ആയിട്ടുണ്ട് കേട്ടോ, എന്താ അറിയില്ല അല്ലേ, അത് വേറെ എവിടെ നിന്നും ഇല്ല ഇങ്ങനത്തെ ഒരു കളറ്.
നല്ല രസമുണ്ടായിരുന്നു.
അവിടെ വന്നപ്പോൾ മാത്രം എന്താണെന്നറിയില്ല. ഓ, നമ്മളൊക്കെ ഇവിടെ രണ്ട് മാസം താമസിച്ചാൽ ശരിക്കും അതേപോലെ തന്നെ ആയി വരുമായിരിക്കും. നോക്ക് എന്താ പിങ്ക് പിങ്ക് നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്. ഈ മഞ്ഞപ്പൂ കണ്ടപ്പോൾ എനിക്ക് ഇതിന് കുറേ വീഡിയോ എടുത്ത് കൂട്ടാൻ തോന്നി, അതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ വീഡിയോ എടുത്തത്. നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇവിടെ നിന്നിട്ട് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ആഷിക്കിൻ്റെ അനിയനും ചേട്ടായും കൂടെ. എന്ത് ഭാഷയാണെന്ന് എനിക്കറിഞ്ഞൂടാ, അവരെന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, രണ്ടുപേർക്കും മനസ്സിലാവുന്നുണ്ട്. അതാണ് വലിയ കാര്യം അല്ലേ.
അത് മതിയല്ലോ.
ചേട്ടാ എപ്പോൾ എന്നോട് പറയുന്ന കാര്യമാണ്, ഏത് ഭാഷ എനിക്ക് കൈകാര്യം ചെയ്യാൻ അറിയാമെന്ന്. എനിക്കറിഞ്ഞൂടാ എങ്ങനെയാണ് പറയുന്നതെന്ന്. തമിഴും കന്നഡയും മലയാളവും എല്ലാം കൂടെ കലർത്തി ഇവിടെ പറയും എല്ലാ പിള്ളേരോടും. എനിക്കറിയില്ല, എല്ലാവരെയും മലയാളം പഠിപ്പിക്കുക എന്നാണ് പുള്ളീൻ്റെ ലക്ഷ്യം. എല്ലാവരും പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെക്കാളും ക്ലിയറായിട്ട് ഇവിടെയുള്ള ആൾക്കാർ
അത് ശരിയാ. അപ്പൊ പഠിപ്പിക്കാനായിട്ട് ആരുമില്ല.
എല്ലാവരും നമ്മുടെ കടയെ ആ നല്ലോണം പഠിക്കില്ലേ.
ആശിക്കട്ടെ പഠിച്ചത് എങ്ങനെയായിരിക്കും? പപ്പ പഠിപ്പിച്ചാ?
അവനിച്ചിരി അറിയാമായിരുന്നു, പക്ഷേ പി ജി വന്ന് വന്നപ്പം ക്ലിയറായി. അപ്പം അവന് നമ്മളെക്കാളും അറിയാം. കുറേ കുറേ ആപ്പിൾ തോട്ടം തന്നെ ഇങ്ങനെ കണ്ട് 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 കണ്ട ഇപ്പോൾ ഇലയൊന്നും ഇല്ലാണ്ട് ഉണങ്ങി ഉണങ്ങി ഇരി നിൽക്കുന്ന പോലെ തോന്നുന്നു. എനിക്ക് റബ്ബർ തോട്ടം പോലെ തോന്നുന്നത്. പക്ഷെ അടുത്ത് ചെന്ന് നോക്കുമ്പോൾ നല്ല റെഡ് റെഡ് പൂവാട്ടോ.
നിങ്ങൾ വിചാരിക്കും ഇത് എന്തിനാണ് ഈ ആപ്പിളിൻ്റെ മരം ഇങ്ങനെ കാണിച്ച് വാച്ച് കടിക്കുന്നതെന്ന്. പക്ഷെ എനിക്ക് ഇവിടുന്ന് വരാൻ തോന്നുന്നില്ല, അത്രയും ഭംഗിയാട്ടോ. അതുകൊണ്ടാണ്. പിന്നെ ഇതിൻ്റെ സൈഡിൽ കൂടെ വെള്ളമൊക്കെ ഒഴുകുന്നുണ്ട്. ഒരു നമ്മളെ നാട്ടിലിങ്ങനെ തോടില്ലേ, ചെറിയ തോട്, അതുപോലെയൊക്കെ ഇവിടെ വെള്ളം ഒഴുകുന്നത് പോകുന്ന വഴിക്ക്. നല്ല രസമാണ്. എനിക്ക് ആ കമ്പൊക്കെ പിടിച്ച് എന്തൊക്കെ ചെയ്യാനൊക്കെ തോന്നുക. ആപ്പിളുണ്ടായിരുന്നെങ്കിൽ പറിച്ചോണ്ടെങ്കിൽ വരാമായിരുന്നു ഇങ്ങോട്ടൊക്കെ. ഫ്രഷ് ആപ്പിൾ. ഇവിടെയൊക്കെ ആപ്പിൾ എത്തുമ്പോൾ കാലങ്ങൾ എത്രയാവും, ദിവസങ്ങൾ എത്രയാവും. പിന്നെ ഇവിടെ എല്ലാവരും മൂക്ക് കുത്തിയിട്ടുണ്ടല്ലേ?
ഞാൻ ശ്രദ്ധിച്ചില്ല.
ഉണ്ട്, മൂക്ക് കുത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ ശരിക്കും കാശ്മീരിയായി മൂക്ക് കുത്തിയതുകൊണ്ട്. പിന്നെ ഞങ്ങൾ പോകാനിറങ്ങി. അവരിറങ്ങിയെന്ന് തോന്നുന്നു നമ്മളെ ഇട്ടിട്ട്. നമ്മളിങ്ങനെ കാടും പള്ളയൊക്കെ നോക്കി. കാടെന്നൊന്നും പറയാൻ പറ്റില്ല നമുക്ക്, എന്ന് വെച്ചാൽ അങ്ങനെ കാടൊന്നുമില്ല ഇവിടെ കേട്ടോ. കുഞ്ഞു കുഞ്ഞു പുല്ലുകൾ.
എന്താണ് ആപ്രിക്കോട്ട്?
പേടി അല്ല, നിറയെ പൂവാ അത്.
അതിൻ്റെ പുറകിൽ ഒരെണ്ണമുണ്ട്.
അത് ഞാൻ ഷോർട്ടിലായിരിക്കും എടുത്തത്. നിറച്ചും പൂക്കളാണ്. ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് അങ്ങനെ. അപ്പം വരുന്ന വഴിക്ക് കണ്ടപ്പം അത് ചെറിയാന്നാണ് പറഞ്ഞത് ആ ചെടി. ഞാനത് ചെടിയാണെന്ന് വിചാരിച്ചത്, പക്ഷെ അതും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പോകുമ്പം അതിനകത്തുണ്ടോയെന്ന് അറിയില്ല. ചെറിയിൽ വെള്ള പൂവിൽ നടുക്കൊരു റെഡ് കളറാണ്, നിറയെ ഉണ്ടത്. അപ്പോൾ ഇതുണ്ടോ ഞാൻ പറഞ്ഞ ചെറിയ ചെറിയ തോടുന്ന് നല്ല രസം ഇങ്ങനെ വെള്ളം ഒഴുകുന്ന കാണാൻ വേണ്ടി. എവിടെ നിന്ന് വരുന്നതാണെന്ന് അറിയില്ല കേട്ടോ. ഇവിടെ വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ലാന്ന് തോന്നുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ ചെറി. ഇതെല്ലാ വീടിന് മുന്നിലും ഉണ്ട് കേട്ടോ.
ചേച്ചി കൊണ്ടുവാ ആ തേങ്ങ എവിടെ എന്ന് വെച്ച് ഇപ്പോ വന്നിട്ട് നിപ്പോ.
ഞാൻ നീ പറയുന്നല്ലേ ഇതില് റെക്കോർഡല്ലേ, ഞാൻ കേട്ടു.
ആ ഷിജി, ഇത് എവിടെയാണ് നീ? നമ്മുടെ ഇത് ഓർമ്മ നീ ആ ആ മിസ് ചെയ്യുന്നുണ്ട് തേങ്ങ.
ഷിജി നിന്നെ മിസ് ചെയ്യുന്നുണ്ട്.
ഇവിടെ വാ, കാശ്മീരിക്ക് വാ. കാശ്മീർ നമ്മുടെ കുറച്ച് ഇത് എൻജോയ് ചെയ്യണം. ഇത് ചേച്ചി ഒക്ടോബറിൽ ഇവിടെ വരുന്നുണ്ട്. നിങ്ങൾ അവർക്ക് കൂടെ വാ ഇവിടെ ഒക്ടോബറിലെ. ഇൻഷാല്ല നമ്മൾ എൻജോയ് ചെയ്യും ഇവിടെ കുറച്ച് ദിവസം നമ്മൾ.
അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. ഇതാണ് ആഷിഖിൻ്റെ കൊച്ച്. ഈ ഒരു മോള് മാത്രമാണ് ഇവിടെ പെങ്കൊച്ചായിട്ടുള്ളത്, ബാക്കി എല്ലാം ആൺപിള്ളേരാണ്. അപ്പോൾ അവർക്ക് എന്താ ഒരു ഇച്ചിരി മടിയായിരുന്നു. അതായത് നമ്മൾ ആദ്യമായിട്ടല്ലേ കാണുന്നത്, അതുകൊണ്ടാണ് കേട്ടോ മാറി നിന്നേ. അപ്പോൾ ഇത് ആൺകൊച്ച്, ഇതാണ് രണ്ടാമത്തെ കൊച്ച്, മൂത്തത് പെങ്കൊച്ചാണ്. അങ്ങനെ നമ്മൾ വരുന്ന വഴി അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ തന്നെ നമ്മൾ അവിടെ നിന്ന് പോവുകയാണ്.